നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരള പോലീസ് നരാധമന്മാരായി മാറിയിരിക്കുകയാണ്. അങ്ങനെ മാറ്റുന്നതിന്റെ ഉത്തരവാദിത്തം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണെന്ന് രമേശ് ചെന്നിത്തല. ഭരണപരമായ പരാജയങ്ങളാണ് കേരള പോലീസിനെ ഈ നിലയിലെത്തിക്കാൻ കാരണമെന്നും ചെന്നിത്തല. വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളുടെ സമ്പത്ത് കവരുന്ന പ്രതി അറസ്റ്റിൽ. മണവാളൻ റിയാസ്, മുജീബ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മേലാറ്റൂർ സ്വദേശി മുഹമ്മദ് റിയാസിനെയാണ് പോത്തുകല്ല് പോലീസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളം നിലമ്പൂർ മെമുവിന് രാത്രിയെത്തുന്ന തീവണ്ടി യാത്രക്കാർക്ക് സഹായകരമായി പുതിയ KSRTC bus service ആരംഭിച്ചു. രാത്രി 10:05-ന് നിലമ്പൂരിലെത്തുന്ന മെമു യാത്രക്കാർക്കായി 10:15-ന് പുറപ്പെടുന്ന തരത്തിലാണ് ബസ് സർവീസ്. സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുന്നു. പവന്റെ വില ഇതാദ്യമായി 80,000 കടന്ന് 80,880 രൂപയായി. ഒരൊറ്റ ദിവസം കൊണ്ട് 1000 രൂപയാണ് കൂടിയത്. ഗ്രാമിന്റെ വിലയാകട്ടെ 10,000 പിന്നിട്ട് 10,110 രൂപയായി. ഭിന്നശേഷിക്കാർക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാമത്തെ ആക്സസ് കഫേ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. കേരള പോലീസ് നരാധമന്മാരായി മാറിയിരിക്കുകയാണ്. അങ്ങനെ മാറ്റുന്നതിന്റെ ഉത്തരവാദിത്വം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണെന്ന് രമേശ് ചെന്നിത്തല. ഭരണപരമായ പരാജയങ്ങളാണ് കേരള പോലീസിനെ ഈ നിലയിലെത്തിക്കാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള പോലീസ് നരാധമന്മാരായി മാറരുത്. അങ്ങനെ മാറ്റുന്നതിന്റെ ഉത്തരവാദിത്വം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. കേരളത്തിലെ പോലീസ് മികച്ച പോലീസായിട്ടാണ് ഇതുവരെ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇതിന് ഭരണപരമായ പരാജയങ്ങളാണ് കേരള പോലീസിനെ ഈ നിലയിൽ എത്തിക്കാനുള്ള കാരണം. ഈ നിലയിൽ കേരള പോലീസിനെ എത്തിക്കാനുള്ള കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടും ഭരണരംഗത്ത് അദ്ദേഹത്തിന്റെ അനാസ്ഥയുമാണ്. ഇന്ന് ഏത് പോലീസ് സ്റ്റേഷനിലാണ് പാവങ്ങൾക്ക് സ്വതന്ത്രമായി പോകാൻ കഴിയുന്നത്?
ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഭയമാണ്. അവിടെ ചെന്നാൽ അവരെ മർദ്ദിക്കും, അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലെ ഇട്ട് പെരുമാറുന്നത് പോലെ പെരുമാറും. വലിയ ഭയാശങ്ക ജനങ്ങൾക്ക് നിൽക്കുക. ഇതിനകത്തൊരു രാഷ്ട്രീയവുമില്ല. ആര് ചെന്നാലും പോലീസുകാർ ആക്രമിക്കുന്ന അല്ലെങ്കിൽ പണം വാങ്ങുന്ന, കൈക്കൂലി വാങ്ങുന്ന നിലപാടായി പോലീസ് കേന്ദ്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോകുവാൻ ഭയമാണ്. അവിടെ ചെന്നാൽ അവരെ മർദ്ദിക്കും. വലിയ ഭയാശങ്ക ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു. പണം വാങ്ങുന്ന, കൈക്കൂലി വാങ്ങുന്ന നിലപാടായി പോലീസ് കേന്ദ്രങ്ങൾ മാറിയിരിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളുടെ സമ്പത്ത് കവരുന്ന പ്രതി അറസ്റ്റിൽ. മണവാളൻ റിയാസ്, മുജീബ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മേലാറ്റൂർ സ്വദേശി മുഹമ്മദ് റിയാസിനെയാണ് പോത്തുകല്ല് പോലീസ് ഇൻസ്പെക്ടർ സുകുമാരനും സംഘവും അറസ്റ്റ് ചെയ്തത്.
പോത്തുകല്ല് പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ 2-ാം തീയതി രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതി അറസ്റ്റിലാവുന്നത്. വിധവകളെയും നിരാലംബരായ സ്ത്രീകളെയും ഫോണിലൂടെ പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുകയും കൂടാതെ അവരുടെ സ്വർണവും പണവും കവരുന്നതുമാണ് പ്രതിയുടെ രീതി. ഇങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ച് പ്രതി ചെന്നൈ, വയനാട് എന്നിവിടങ്ങളിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. വയനാട് പനമരത്തുള്ള ഭാര്യയുടെ കൂടെ ഒളിവിൽ താമസിച്ചു വരവെയാണ് പോത്തുകല്ല് സ്ക്വാഡ് പ്രതിയെ പിടികൂടിയത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും പ്രതിക്ക് സമാനമായ രീതിയിലുള്ള കേസുകളുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോത്തുകല്ല് പോലീസ് ഇൻസ്പെക്ടർ സുകുമാരൻ സി.എൻ. ആണ് പ്രതിയെ പിടികൂടിയത്. എസ്ഐ മനോജ് കെ, എസ്സിപിഒമാരായ അബ്ദുൽ നാസർ, ശ്രീകാന്ത് എടക്കര, സാബിർ അലി, സക്കീർ ഹുസൈൻ മാമ്പൊയിൽ, സിപിഒമാരായ ഷാഫി മരുത, ഷൈനി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
എറണാകുളം നിലമ്പൂർ മെമുവിന് രാത്രി എത്തുന്ന തീവണ്ടി യാത്രക്കാർക്ക് സഹായകരമായി പുതിയ കെഎസ്ആർടിസി ബസ് സർവീസ് ആരംഭിച്ചു. രാത്രി 10:05-ന് നിലമ്പൂരിലെത്തുന്ന മെമു യാത്രക്കാർക്കായി 10:15-ന് പുറപ്പെടുന്ന തരത്തിലാണ് ബസ് സർവീസ്.
ചുങ്കത്തറ, എടക്കര, വഴിക്കടവ് വഴി മരുതയിലേക്കാണ് സർവീസ്. രാവിലെ 5:30-ന് മരുതയിൽ നിന്നും നിലമ്പൂർ, അരീക്കോട്, എളമരം, മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തും. തിരികെ മഞ്ചേരി വഴി വഴിക്കടവിലേക്ക്. പുതിയ ബസ് സർവീസ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. Councillor V A Kareem, KSRTC general controlling inspector C V Rinil Raj എന്നിവർ സംസാരിച്ചു. തീവണ്ടി യാത്രക്കാർക്ക് സഹായകരമായി രാത്രി 8:55-ന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചുങ്കത്തറ, എടക്കര, മൂത്തേടം വഴി പാലാങ്കരയിലേക്ക് കഴിഞ്ഞ ദിവസം പുതിയ കെഎസ്ആർടിസി ബസ് സർവീസ് ആരംഭിച്ചിരുന്നു. ഒരാഴ്ചക്കിടെ രണ്ട് പുതിയ കെഎസ്ആർടിസി ബസ് സർവീസുകളാണ് നിലമ്പൂരിന് ലഭിച്ചത്.
സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുന്നു. പവന്റെ വില ഇതാദ്യമായി 80,000 കടന്ന് 80,880 രൂപയായി. ഒരൊറ്റ ദിവസം കൊണ്ട് 1000 രൂപയാണ് കൂടിയത്. ഗ്രാമിന്റെ വിലയാകട്ടെ 10,000 പിന്നിട്ട് 10,110 രൂപയായി. 9,985 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം ഗ്രാമിന്റെ വില.
രാജ്യത്തെ കമ്മോഡിറ്റി വിപണിയായ എംസിഎക്സിൽ സർവകാല റെക്കോർഡിലാണ് 24 കാരറ്റ് സ്വർണത്തിന്റെ വില. 10 ഗ്രാമിന് 1,09,000 രൂപയായി. ആഗോള വിപണിയിൽ സ്പോട്ട് ഗോൾഡ് വിലയും റെക്കോർഡ് നിലവാരത്തിലാണ്. ഒരു ട്രോയ് ഔൺസ് സ്വർണം $3,634.25 നിലവാരത്തിലാണ് വ്യാപാരം നടന്നത്. യുഎസിലെ തൊഴിലില്ലായ്മ നിരക്കിലെ വർധനവാണ് സ്വർണ്ണവിലയെ സ്വാധീനിച്ചത്. തൊഴിൽ സാധ്യത കുറയുന്ന സാഹചര്യത്തിൽ ഫെഡ് റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന വിലയിരുത്തൽ വീണ്ടും സ്വർണത്തിന് കുതിപ്പേകി.
ഭിന്നശേഷിക്കാർക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാമത്തെ ആക്സസ് കഫേ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഭിന്നശേഷിക്കാർക്ക് സ്ഥിരം വരുമാനം നൽകുകയെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്.
കഫേയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിർവഹിച്ചു. ആനപ്പടിക്കൽ ഗ്രൂപ്പിന്റെ സഹായത്തോടെ തണൽ ട്രസ്റ്റാണ് കഫേ സ്പോൺസർ ചെയ്തത്. കാപ്പി, ചായ, ചെറുകടികൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ കഫേ പ്രവർത്തിക്കും. കോട്ടയ്ക്കൽ സ്വദേശി കെ സമീറാണ് കഫേ നടത്തുന്നത്. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പാക്കുന്നത്. ആക്സസ് കഫേയുടെ ആദ്യ യൂണിറ്റ് കളക്ടറുടെ ചേംബറിനരികെ ഒരു വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. Access Malappuram secretary Abdul Nasar, treasurer Basheer Mampuram, joint secretary Thorappa Mustafa, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷമീർ മച്ചിങ്ങൽ, തണൽ ട്രസ്റ്റ് ഭാരവാഹി എ.പി. ആസാദ് എന്നിവർ പങ്കെടുത്തു.
മരുത മുണ്ടപ്പൊട്ടിയിൽ റാട്ടുപുരയ്ക്ക് തീപിടിച്ചു. നാട്ടുകാരുടെയും അഗ്നിരക്ഷാസേനയുടെയും ഇടപെടലിനെ തുടർന്ന് വൻ അപകടം ഒഴിവായി.
നൂറാം മൂച്ചി അബുവിന്റെ വീടിനോട് ചേർന്ന് റബ്ബർ ഷീറ്റ് ഉണക്കുന്ന റാട്ടപ്പുരയ്ക്കാണ് തീപിടിച്ചത്. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരും നിലമ്പൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും ചേർന്ന് തീ കെടുത്തി. സമീപത്ത് നിരവധി വീടുകളുണ്ടായിരുന്നുവെങ്കിലും കൃത്യമായ രക്ഷാപ്രവർത്തനം അപകടം ഒഴിവാക്കി. 200-ഓളം റബ്ബർ ഷീറ്റുകളും ഒട്ടുപാലും റാട്ടപ്പുരയോടൊപ്പം കത്തിനശിച്ചു.
ഈ വർഷത്തെ അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിൽ നടന്ന ഗുരുവന്ദനം ചടങ്ങിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പൂർവ്വ പ്രധാന അധ്യാപകനുമായിരുന്ന കെ കെ രാമനാഥൻ മാസ്റ്ററെ ആദരിച്ചു.
സ്വന്തം വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി മുതൽ അധ്യാപകൻ, സ്കൗട്ട് മാസ്റ്റർ, ലൈബ്രറേറിയൻ തുടങ്ങി പ്രധാനാധ്യാപകർ വരെയുള്ള കാലയളവ് അദ്ദേഹം അനുസ്മരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ എ സിദ്ദിഖ് ഹസൻ പൊന്നാടയും പുസ്തകവും പേനയും നൽകി ആദരിച്ചു. PTA president C Vishnudas അധ്യക്ഷത വഹിച്ചു. മാതാപിതാ ഗുരു ദൈവം എന്ന ആപ്തവാക്യത്തിലെ ഗുരു എന്നാൽ ഇരുട്ട് നീക്കി പ്രകാശം പരത്തുന്നവൻ എന്നാണ്. അഭിവന്ദ്യ ഗുരു പകർന്നു നൽകിയ വെട്ടം എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും പരസ്പരം കൈമാറി. വിദ്യാരംഗം കലാസാഹിത്യവേദി അമ്മമാർക്ക് നടത്തിയ പുസ്തക ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ സമ്മാനാർഹയായ ഗ്രീഷ്മ അജിത്തിനുള്ള ഉപഹാരവും സമർപ്പിച്ചു. Senior assistant C P Chithradevi, Anitha R L, Rahul G, Unnikrishnan V, വിദ്യാർത്ഥി ഡെപ്യൂട്ടി ലീഡർ മാസ്റ്റർ ഷഹനാദ് തുടങ്ങിയവർ ആശീർവാദങ്ങൾ അർപ്പിച്ചു.
മരുത ഗവൺമെന്റ് ഹൈസ്കൂളിൽ എസ്പിസി സീനിയർ, ജൂനിയർ ബാച്ചുകൾക്കായി ത്രിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി നിർവഹിച്ചു.
പ്രധാനാധ്യാപിക എം ജെ സിസിലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസ് മുഖ്യാതിഥിയായി. PTA president Sajeer, ward member C K Nasar, Kunhalan, Ummu Salma, senior assistant Junais, Shini, senior civil police ഓഫീസറായ അൻസാർ, പ്രസീത എം, PTA president Sajida, സിപിഒമാരായ ബാബു, കൃഷ്ണേന്ദു, school leader Ansi, Satheesh, Akhil, Vijesh, Afsal എന്നിവർ പങ്കെടുത്തു. തുടർന്ന് എസ്പിസിയുടെ പതാക ഉയർത്തൽ വഴിക്കടവ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസ് നിർവഹിച്ചു. പാസിംഗ് പരേഡും അതുപോലെ വിവിധയിനം ക്ലാസുകളും നടന്നു.
വട്ടപ്പാടം നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വായനശാല പ്രവർത്തകരും ബാലവേദി കുട്ടികളും ചേർന്ന് പൂക്കളമൊരുക്കി. തുടർന്ന് വിവിധങ്ങളായ ഓണക്കളികളും മത്സരങ്ങളും നടന്നു.
സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ മത്സരത്തിൽ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വടംവലി മത്സരം ആവേശമായി. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രക്ഷാധികാരികളായ കെ രത്നകുമാർ, പി ഷാജി നവാസ്, വായനശാല secretary V K Anoop, K Sunil Babu, K Babuttan, P Sunil, V P Harikrishnan, P Pranav, K Nikhil, K Deepak, Akhil, Ajay Krishna എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.